തമിഴകത്തിന്റെ രാഷ്ട്രീയം ഇളകിമറിയാൻ പോകുന്നു എന്ന സൂചനകൾ നൽകുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി അതിനായുള്ള ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. വമ്പൻ തീരുമാനങ്ങൾ തന്നെയാണ് ബി ജെ പി കൈക്കൊള്ളുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. ഇപ്പോൾ നിലവിൽ ബി ജെ പിയിൽ നിന്ന് വലിയൊരു നീക്കം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി ദേശീയ സംസ്ഥാന ഭാരവാഹി യോഗത്തിലാണ് പുതിയൊരു തീരുമാനം അവർ എടുത്തിരിക്കുന്നത്. എന്താണെന്നായിരിക്കും? അതായത് വരാൻ പോകുന്ന സെപ്റ്റംബർ പത്ത് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ഒരു അംഗത്വ യജ്ഞം അവർ നടത്താൻ പോവുകയാണ്. അതായത് ഏകദേശം പത്ത് കോടി ജനങ്ങളെ ഘട്ടം ഘട്ടമായി തന്നെ ബി ജെ പിയിൽ ചേർക്കുക എന്നതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് വീണ്ടും നമ്മൾ എത്തുകയാണ് എങ്കിൽ കരുണാനിധിയും ജയലളിതയും ഒക്കെ മൺമറഞ്ഞതോടെ തന്നെ തമിഴ്നാട് രാഷ്ട്രീയത്തിന് പുതുതലമുറയെ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. എം കെ സ്റ്റാലിൻ എന്ന ജനകീയ ഒരു മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി എന്തായാലും മകൻ ഉദയനിധി സ്റ്റാലിൻ തന്നെ എത്തുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന യോഗത്തിൽ കേന്ദ്ര ബിന്ദുവായത് ഉദയനിധി തന്നെയാണ്. സ്റ്റാലിന്റെ ജനകീയതയിൽ തകർന്നടിഞ്ഞ എൻ ഡി എക്ക് പകരം മറ്റ് ശക്തികളെയാണ് ഇനി ഡി എം കെ നേരിടേണ്ടി വരിക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് നടൻ വിജയ് തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാക ഈ മാസം ഇരുപത്തി മൂന്നിന് പുറത്തിറക്കുകയാണ്. ഇതോടെ ഘട്ടങ്ങളായുള്ള ചുവടുവെപ്പിന് വിജയ് വേഗത കൂട്ടി എന്ന് വേണം കരുതാൻ. മുഴുവൻ സമയ രാഷ്ട്രീയത്തിൽ ഇറങ്ങും, അതിനു മുൻപേ തന്നെ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സിനിമകൾ ചെയ്തു തീർക്കും എന്നാണ് ഇപ്പോൾ വിജയ് പറഞ്ഞിരിക്കുന്നത്. വിജയ്, ഉദയനിധി എന്നിവർ മാത്രമല്ല, ബി ജെ പിയും സിനിമാ താരത്തെ മുൻനിർത്തിയിട്ടുള്ള പടയോട്ടത്തിന് തമിഴ്നാട്ടിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നടി ഖുഷ്ബു ബി ജെ പിയുടെ തമിഴ്നാട് അധ്യക്ഷയാകും എന്നാണ് പുതിയ വിവരം. കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം ഖുഷ്ബു രാജിവെച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന ലക്ഷ്യത്തോടെ ആണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നിലവിൽ ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയാണ് ഖുഷ്ബു. ഡി എം കെയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അവർ ആറു വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷമാണ് ബി ജെ പിയിൽ ചേർന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അവർക്ക് ടിക്കറ്റും നൽകിയിരുന്നില്ല. വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് ഖുഷ്ബു വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാകുക എന്നത് ഖുഷ്ബു ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ മുതിർന്ന ബി ജെ പി നേതാക്കൾക്കിടയിൽ ഇക്കാര്യം വലിയൊരു സജീവ ചർച്ചയായി തന്നെ മാറുന്നുണ്ട്.
ഖുഷ്ബുവിനേക്കാൾ യോഗ്യരായ പലരും സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ട് എന്ന അഭിപ്രായവും ചില ബി ജെ പി നേതാക്കൾ രഹസ്യമായി തന്നെ സൂചിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ കെ അണ്ണാമലയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹം ഫെലോഷിപ്പോട് കൂടി ലണ്ടനിൽ പഠിക്കാൻ പോവുകയാണ്. ഈ മാസം ഇരുപത്തിയെട്ടിന് അണ്ണാമലൈ ലണ്ടനിലേക്ക് പോകുന്നതിനാൽ തന്നെ അതിനു മുൻപേ ഖുഷ്ബുവിനെ അധ്യക്ഷ പദവി ഏൽപ്പിക്കണമെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. വിജയുടെ പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച് ദേശീയ നേതൃത്വമാണ് തീരുമാനം പറയേണ്ടത് എന്നാണ് ഖുഷ്ബുവിന്റെ പ്രതികരണം. സിനിമാ രംഗത്ത് നിന്നെത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രീയം അടക്കി വാണ നിരവധി പേർ തമിഴ്നാടിന്റെ ചരിത്രത്തിലുണ്ട്. അടുത്ത കാലത്തായി സമാനമായ പാത സ്വീകരിച്ചവരെ പക്ഷേ തമിഴ്നാട് മക്കൾ സ്വീകരിച്ചിട്ടില്ല. കമലഹാസനും ശരത് കുമാറും അടക്കമുള്ളവർ വേണ്ടത്ര ശോഭിക്കാതെ തന്നെ ഇറങ്ങിപ്പോകേണ്ടി വന്നു. വിജയകാന്ത് മാത്രമാണ് ഇക്കൂട്ടത്തിൽ ഒരു അല്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. ഈ സാഹചര്യത്തിലാണ് വിജയുടെ വരവ് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വിജയ്, ഉദയനിധി, ഖുഷ്ബു എന്നീ താരങ്ങൾ ഇനി എന്തായാലും തമിഴ് രാഷ്ട്രീയം അടക്കി വാഴുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്.